രാജയോഗം പല ജാതകത്തിലും രാജയോഗമുണ്ട്, കേസരിയോഗമുണ്ട്, അതല്ലെങ്കിൽ പഞ്ചമഹാപുരുഷയോഗങ്ങളുണ്ട്, എന്നിട്ടും ഞാൻ എന്തേ ഇങ്ങനെയായി എന്നൊക്കെ പലരും ഇവിടെ വന്നിട്ട് ജ്യോത്സ്യനെ കണ്ടിട്ട് ചോദിക്കുന്നൊരു വലിയ ചോദ്യമാണത്. എൻ്റെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പഞ്ചമഹാപുരുഷയോഗങ്ങളിൽ 3 എണ്ണമുണ്ട്, കേസരിയോഗമുണ്ട്, എന്നിട്ടും എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. അവിടെ നമുക്ക് ഒരു ജ്യോത്സ്യന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. രാജയോഗമുണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി ഈ രാജയോഗം ഏത് രീതിയിൽ, എത്ര ഡിഗ്രി, എങ്ങനെ, എന്തൊക്കെ അനുഭവിക്കാൻ അയാൾക്ക് അർഹതയുണ്ട് എന്നും കൂടെ നമുക്ക് ജാതകത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമ്പോഴാണ് ഒരു ജ്യോത്സ്യൻ അദ്ദേഹത്തിൻ്റെ കടമ നിറവേറ്റുന്നത്. പലപ്പോഴും കേസരിയോഗമുള്ള ജാതകങ്ങൾ അല്ലെങ്കിൽ ജാതകന്മാർ ചിലപ്പോഴൊക്കെ വളരെ ദുരിതത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു സാധനം, ഒരു lottery വേണ്ട, ഒരു 5 കിലോ സ്വർണം കിട്ടിയാൽ അതൊന്ന് ഏറ്റെടുത്ത് കൊണ്ടുപോകാനുള്ള ശേമുഷി, കഴിവ് ഒരാൾക്ക് വേണ്ടേ? 5 കിലോ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതെങ്ങനെ കൈകാര്യം ചെയ്ത് ജീവിതത്തിലേക്ക് അനുകൂലമാക്കി മാറ്റാം എന്ന് അയാൾ അറിയണ്ടേ, അതിനെ ഉപയോഗപ്പെടുത്തണ്ടേ? അപ്പോഴല്ലേ അയാൾക്ക് ജീവിതത്തിൽ നന്മയുണ്ടാവൂ. അപ്പോൾ ഇവിടെ നമ്മുടെ ജാതകത്തിൽ എന്തുണ്ട് എന്നുള്ളതൊരു കാര്യം തന്നെ, അതോടൊപ്പം തന്നെ അതിനെ അർഹത ആക്കി മാറ്റാൻ ഇനി നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അതിനുള്ള അർഹതയുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഒരു ജ്യോത്സ്യനെ സമീപിക്കാവുന്നതാണ്. ജ്യോത്സ്യന് ചിലപ്പോൾ നിങ്ങളോട് ആ അർഹത നിങ്ങളിലേക്ക് വരാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിതത്തിനെ ക്രമപ്പെടുത്തിയാൽ അത് നിങ്ങളിലേക്ക് വരും. അല്ലെങ്കിൽ അധ്വാനിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, തീർച്ചയായിട്ടും അതിൻ്റെ ഫലമുണ്ടാവും. ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലം മാത്രമേ ഉണ്ടാവൂ എന്നും ഒരു ജ്യോത്സ്യന് നിങ്ങളെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. ചില സമയങ്ങളിൽ മറിച്ച് നിങ്ങൾക്ക് ചെറിയ ശ്രമവും കൂടുതൽ ആദായവും കിട്ടുന്നൊരു സാഹചര്യവും ഉണ്ടാവും. അതും നിർണയിച്ച് നിങ്ങളെ അറിയിക്കാൻ ഒരു ജ്യോത്സ്യന് സാധിക്കും. അല്ലെങ്കിൽ ചില സമയത്ത് നിങ്ങളോട് പറയാൻ സാധിക്കും, ഇപ്പോൾ നിങ്ങൾക്ക് വളരെ വലിയ ഭാഗ്യത്തിൻ്റെ ഒരു സമയമല്ല, അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ചും ഹാർഡ് വർക്ക് കൂടുതലും ചെയ്ത് ഒരുപാട് പൈസ അല്ലെങ്കിൽ ഒരുപാട് ധനം സമ്പത്ത് കൊണ്ട് നശിപ്പിച്ച് കളയാതെ ശ്രദ്ധിക്കണമെന്ന് ഒരു വാർണിംഗ് തരാനും ജ്യോത്സ്യന് പറ്റും.
അപ്പോൾ ജാതകത്തിൽ രാജയോഗമുണ്ടോ എന്നുള്ളതിനേക്കാളുപരി ആ രാജയോഗം അനുഭവിക്കാനുള്ള യോഗം എത്രയുണ്ട് എന്നുള്ളതും വളരെ പ്രധാന വിഷയമാണ്. അതിലും നിങ്ങളെ സഹായിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കൃത്യമായ നിർദ്ദേശങ്ങൾ തന്ന്, ഡയറക്ഷൻ തന്ന് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അങ്ങനെ അതിൽ സാധിക്കുന്ന ടെക്സ്റ്റുകൾ, അതിൽ നമുക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം തരാൻ വേണ്ട ഉപാധികൾ jyothisham കൈകാര്യം ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തീർച്ചയായിട്ടും ഒരു ജ്യോത്സ്യന് സാധിക്കും.